ഇടുക്കി ജില്ലയിൽ വെള്ളിയാമറ്റത്തുള്ള പാറേക്കുടിയിൽ ശ്രാമ്പിക്കൽ ശ്രീ ടോമി സെബാസ്റ്റ്യൻ്റെ വീടാണിത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൊടുപുഴ പൂമാല റോഡിൽ കറുകപ്പള്ളി കവലയിൽ നിന്നും ആനക്കയത്തിനുള്ള വഴി ഒരു 600 മീറ്റർ, കറുകപ്പള്ളി കവലയിൽ നിന്നും 600 മീറ്റർ വന്നു കഴിയുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
ശ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇടുക്കി ജില്ലയിൽ വെള്ളിയാമറ്റത്തുള്ള പാറേക്കുടിയിൽ എന്നുള്ള വീട്ടുപേരിൽ അറിയപ്പെടുന്ന ശ്രാമ്പിക്കൽ മൈക്കിൾ എന്നാണ്, മൈക്കിൾ സെബാസ്റ്റ്യൻ എന്നാണ് ഒഫീഷ്യൽ പേര്. എങ്കിൽ നാട്ടിൽ അറിയപ്പെടുന്നത് ടോമി എന്നാണ്. ടോമി സെബാസ്റ്റ്യനെയും കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ടോമി സെബാസ്റ്റ്യൻ്റെ ഒരു ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ, കയ്യൂർ പാറേക്കുടിയിൽ മറ്റത്തിൽ നിന്നും മാറി പാറേക്കുടിയിൽ താമസമാക്കിയ മിഖായേൽ മറ്റത്തിൻ്റെ 9 മക്കളിൽ മൂന്നാമത്തെ മകനാണ് ദേവസ്യ മറ്റത്തിൽ. ഇദ്ദേഹം കയ്യൂരാണ് താമസിച്ചിരുന്നത്. ദേവസ്യ മറ്റത്തിൻ്റെ 11 മക്കളിൽ ആൺമക്കളിൽ രണ്ടാമത്തെ ആളാണ് ദേവസ്യ കുഞ്ഞൂട്ടി എന്നറിയപ്പെടും. ഈ കുഞ്ഞൂട്ടി വിവാഹം ചെയ്തിരിക്കുന്നത് കുളത്തിനാൽ കുടുംബത്തിൽ നിന്നും ഏലിക്കുട്ടിയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഈ ദമ്പതികളുടെ 7 മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് വെള്ളിയാമറ്റത്ത് താമസിക്കുന്ന ശ്രീ ടോമി സെബാസ്റ്റ്യൻ. ടോമി സെബാസ്റ്റ്യൻ കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം.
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 ടോമി ചേട്ടന് ഈ വെള്ളിയാമറ്റത്ത് ജനിച്ചു വളർന്ന ആളാണോ?
അതെ അതെ.
ഇപ്പൊ ഈ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
ഇവിടെ 12 വർഷമായി.
12 വർഷം.
12 വർഷമായിട്ട് ഈ വീട്ടിലാണ്. അതിനു മുമ്പ് തറവാട്ടിലായിരുന്നു.
തറവാട്ടിലായിരുന്നു.
അത് വെള്ളിയാമറ്റത്ത് തന്നെയാണ്.
ആ, വെള്ളിയാമറ്റത്ത് തന്നെ.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
40 വർഷം.
40 വർഷമായി. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ ലൈസ.
ലൈസ. ചേച്ചിയുടെ വീട് എവിടെയായിരുന്നു?
കദളിക്കാട്.
കദളിക്കാട്. വീട്ടുപേര്?
തടത്തിൽ.
തടത്തിൽ. മാതാപിതാക്കന്മാരുടെ പേര്?
ഏലിക്കുട്ടി മത്തച്ചൻ.
അമ്മയുടെ വീട്ടുപേരെന്തായിരുന്നു?
മൂലശ്ശേരി.
മൂലശ്ശേരി. സ്ഥലം?
വഴിത്തല. വഴിത്തല.
വഴിത്തല. മൂലശ്ശേരി കുടുംബാംഗമാണ് അമ്മ. നിങ്ങൾക്ക് എത്ര മക്കളാ ഉള്ളത്?
രണ്ടാമത്.
രണ്ടാമത്.
2 ആൺമക്കളാണ്. അതിനകത്ത് മൂത്തയാളുടെ പേര്?
ലിജോ.
ലിജോ. ലിജോ എന്ത് ചെയ്യുന്നു?
ലിജോ നേഴ്സാ കുവൈറ്റിൽ.
കുവൈറ്റിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യും.
അപ്പൊ ലിജോയുടെ വൈഫാണ് നമ്മുടെ കൂടെ ഉള്ളത്.
കൂടെയുള്ളത്.
മോളുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജിറ്റി സെബാസ്റ്റ്യൻ. ജിറ്റി സെബാസ്റ്റ്യൻ.
ജിറ്റി സെബാസ്റ്റ്യൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ നേഴ്സാണ്.
നേഴ്സാണ്. ഇപ്പൊ നിലവിൽ ജോലി ചെയ്യുന്നില്ല.
നിലവിൽ ജോലി ചെയ്യുന്നില്ല.
വീട് എവിടെയായിരുന്നു?
വീട് കൊല്ലപ്പള്ളി, പ്രവിത്താനം കൊല്ലപ്പള്ളിയിൽ തലച്ചിറയിൽ.
കൊല്ലപ്പള്ളി. പ്രവിത്താനം തലച്ചിറയിൽ നിന്നാണ് വീട്ടുപേര്.
പ്രവിത്താനത്താണ് വീട്. മാതാപിതാക്കന്മാരുടെ പേര്?
ഡാഡി സെബാസ്റ്റ്യൻ മൈക്കിൾ.
സെബാസ്റ്റ്യൻ മൈക്കിൾ എന്നാണ് ഡാഡിയുടെ പേര്. മമ്മിയുടെ പേര്?
മമ്മിയുടെ പേര് മേരിക്കുട്ടി.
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 മമ്മിയുടെ വീട്ടുപേരെന്താ?
വീട്ടുപേര് ആട്ടപ്പാട്ട്, മേലുകാവുമറ്റം ആട്ടപ്പാട്ട്
മേലുകാവമറ്റം അട്ടപ്പാട്ട് കുടുംബാംഗമാണ്.
കുടുംബാംഗമാണ്.
നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്.
അതെ.
അതില് മോന്റെ പേരെന്താ?
ലിയോൺ.
ലിയോൺ. ലിയോൺ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നിലായിരുന്നു, ഇപ്പൊ നാലിലേക്ക് വരാൻ പോവാ.
ആ, മൂന്നാം ക്ലാസ് പഠിത്തം കഴിഞ്ഞു, ഇനി നാലിലേക്ക് കയറി പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
De Paul.
De Paul public school തൊടുപുഴയാണോ? ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയി വരികയാണോ?
അതെ.
രണ്ടാമത്തെ മോന് 2 വയസ്സ് കഴിഞ്ഞു.
മോന് 2 വയസ്സ് കഴിഞ്ഞു.
മോന്റെ പേര്?
ഈടൻ ലിജോ.
എയ്ഡൻ ലിജോ. 2 വയസ്സ് കഴിഞ്ഞ് വീട്ടിൽ കുട്ടിയെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നഴ്സിംഗ് പ്രൊഫഷൻ ഉപേക്ഷിച്ചിട്ട് നിൽക്കുന്നത്. ഒരു സഹോദരൻ, ഒരു മകനും കൂടിയുണ്ട്.
ആ.
ഉണ്ട്.
ആ മോന്റെ പേരെന്താണ്?
ജിൻഡോ.
ജിൻഡോ.
ജിൻഡോ. ജിൻഡോ എന്ത് ചെയ്യുന്നു?
ജിൻഡോ ജിൻഡോ BBA വരെ പഠിച്ചു.
BBA വരെ പഠിച്ചു.
അത് കഴിഞ്ഞിട്ട് ഉത്തർപ്രദേശിലെ സ്കൂളിൽ ഒരു കൊല്ലം ജോലി ചെയ്തു.
ഉത്തർപ്രദേശിലെ സ്കൂളിൽ ഒരു വർഷം ജോലി ചെയ്തു.
അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തിരുന്നു.
അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്തിരുന്നു.
പിന്നെ കൊശമറ്റം ബാങ്കിൽ ഒരു കൊല്ലം
കൊശമറ്റം ബാങ്കിൽ ഒരു കൊല്ലം ജോലി ചെയ്തു.
ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം വണ്ടി ഉണ്ടായിരുന്നു.
ആഹാ,
വണ്ടിയിൽ ബസ് ഓടിക്കാനും അതും ഇതും
അതായത് വണ്ടി ഉണ്ടായിരുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബസ് ഉണ്ടായിരുന്നു.
ബസ്സുണ്ടായിരുന്നു.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബസ് സർവീസ് നടത്തിയിരുന്നു. ഇപ്പൊ നിലവിലില്ല.
നടത്തിയിരുന്നു. നിലവിലിപ്പില്ല.
നിലവിലില്ല. അപ്പൊ ഏത് ബസ് സർവീസ് ആയിരുന്നു അതിന്റെ പേരും?
തൊടുപുഴ പൂമാല അനുപമ.
തൊടുപുഴ പൂമാല റൂട്ടില് അനുപമ എന്നുള്ള ബസ്സിൽ നിങ്ങളുടെ സ്വന്തം ബസ്സായിരുന്നു.
അനുപമ ബസ്സായിരുന്നു.
അതിന്റെ നടത്തിപ്പ് ഉണ്ടായിരുന്നു അല്ലേ? ജിറ്റിയുടെ എത്ര സഹോദരങ്ങളുണ്ട്?
ഞങ്ങൾ 4 പേര്.
നിങ്ങൾ 4 പേരാണ്. എത്രയാണ്, എത്ര പെണ്ണുവാ?
ഒരാണും 3 പെണ്ണും.
ഒരാണും 3 പെണ്ണും. അതിനകത്ത് ഏറ്റവും മൂത്തത് ആരാണ്?
മൂത്തത് ചേട്ടനാണ്.
ചേട്ടനാണ്. ചേട്ടന്റെ പേര്?
ജിൻസ് സെബാസ്റ്റ്യൻ.
ജിൻസ് സെബാസ്റ്റ്യൻ. ജിൻസ് എന്ത് ചെയ്യുന്നു?
ചേട്ടായി കൃഷി കഴിഞ്ഞ് കൊല്ലപ്പള്ളി.
കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട്. എവിടെയാ സ്ഥലം? കൊല്ലപ്പള്ളി, പ്രവിത്താനം തന്നെയാണ്. ഭാര്യയുടെ പേര്?
ഭാര്യ പ്രീത ജിൻസ്.
പ്രീത ജിൻസ്.
ചേച്ചി നേഴ്സാണ്, സൗദിയിൽ.
സൗദി നേഴ്സാണ്. ചേച്ചിയുടെ വീട് എവിടെയാ?
ചേച്ചിയുടെ വീട് എടമറ്റം, കോക്കാട്ടുമുട്ടക്കൽ
ഇടമറ്റം. വീട്ടുപേര്? കോക്കാട്ടുമുണ്ടക്കൽ. ഇടമറ്റത്ത് കോക്കാട്ടുമുണ്ടക്കൽ കുടുംബാംഗമാണ്.
കുടുംബാംഗങ്ങൾ.
അവർക്ക് എത്ര കുട്ടികളാണ്?
അവർ 2 പേര്.
2 കുട്ടികളുണ്ട്.
ആ 2 കുട്ടികൾ.
അവരുടെ പേര്?
ഡോൺ ജിൻസ്, ദിയ ജിൻസ്.
ഡോൺ ജിൻസും ദിയ ജിൻസും. തൊട്ടടുത്ത് ചേച്ചിയാണ്, സിസ്റ്ററാണ്.
ചേച്ചിയാണ്, സിസ്റ്ററാണ്,
സിസ്റ്ററിന്റെ പേര്?
സിസ്റ്റർ മെറീന തലച്ചിറ.
മെറീന തലച്ചിറ.
തലച്ചിറ.
ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
SH.
SH. ഇപ്പൊ എവിടെയാ സിസ്റ്റർ?
ചക്കാമ്പുഴ
ചക്കാമ്പുഴ കോൺവെന്റിലാണ്.
കോൺവെന്റിലാണ്.
എന്തെങ്കിലും ജോലി?
ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഏത് ഹോസ്പിറ്റലാണ്?
അവിടെ ചക്കാമ്പുഴ ഹോസ്പിറ്റലിൽ തന്നെ.
ചക്കാമ്പുഴ ഒരു ഹോസ്പിറ്റലുണ്ട്. തൊട്ട് താഴെയുള്ളതാണ്?
തൊട്ട് മൂന്നാമത്തെയാണ് ഞാൻ.
ആ, ജിറ്റിയാണ് മൂന്നാമത്തെ ആള്.
മൂന്നാമത്തെയാണ്.
അതിന് താഴെ ഒരു അനിയത്തിയും കൂടെ ഉണ്ട്.
നാലാമത്തെ അനിയത്തിയും കൂടെയുണ്ട്.
അനിയത്തി എന്ത് ചെയ്യുന്നു?
അനിയത്തി പ്രസന്റ് വർക്ക് ചെയ്യണില്ല.
പ്രസന്റ്ലി വർക്ക് ചെയ്യുന്നില്ല. കല്യാണം വിവാഹം കഴിപ്പിച്ചാണോ?
ആ, വിവാഹം കഴിഞ്ഞതാണ്.
എവിടെയാണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്?
വള്ളിച്ചിറ, എലിവാലിങ്കൽ.
പള്ളിച്ചിറ. വീട്ടുപേര്? എലിവാലിങ്കൽ.
ആ.
അനിയത്തിയുടെ പേര്?
ടിജി.
ടിജി എന്നാണ് അനിയത്തിയുടെ പേര്. പള്ളിച്ചിറയാണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്. ഭർത്താവിന്റെ പേര്?
Rubin George.
Rubin George. അവർക്ക് കുട്ടികൾ?
കുട്ടികൾ ഒരാളുള്ളൂ, Isa Maria Rubin.
ഒരാളേ ഉള്ളൂ. പേര്? Isa Maria Rubin.
Rubin.
എവിടെയാണ് വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ എവിടെയായിരുന്നു?
എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് ആദ്യം LP അതായത് ഏഴാം ക്ലാസ് വരെയാണെങ്കിൽ അന്തിനാട് ഗവൺമെൻറ് സ്കൂൾ.
അന്തിനാടാണ് ഏഴാം ക്ലാസ് വരെ പഠിച്ചത്.
പിന്നെ പ്രവിത്താനം സെൻറ്റ് മൈക്കിൾ ഹൈസ്കൂൾ പ്രവിത്താനത്താണ്.
ഹൈസ്കൂളിൽ പഠിക്കുന്നത് സെന്റ് മൈക്കിൾസ് ഹൈസ്കൂൾ പ്രവിത്താനം.
പ്രവിത്താനം.
പ്ലസ് ടുവിന് ശേഷം നേഴ്സിംഗ് പോയി അല്ലേ? നേഴ്സിംഗ് പഠിച്ചത് എവിടെയായിരുന്നു?
നേഴ്സിംഗ് പഠിച്ചത് വിജയനഗരം, ആന്ധ്രാപ്രദേശ്.
വിജയനഗർ, ആന്ധ്രാപ്രദേശ് വിജയനഗറിലാണ് നേഴ്സിംഗ് പഠിച്ചത്. BSc നഴ്സിംഗ് ആയിരുന്നോ ജനറൽ നേഴ്സിംഗ് ആയിരുന്നോ?
പഠിച്ചത് ജനറൽ നേഴ്സിംഗ് ആയിരുന്നു.
അതിനുശേഷം എവിടെയൊക്കെ വർക്ക് ചെയ്തു?
അവിടെ ഒരു വർഷം വർക്ക് ചെയ്തു.
ആ
പഠിച്ച ഹോസ്പിറ്റലിൽ തന്നെയാണ് 2 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പാലാ കാർമൽ മെഡിക്കൽ സെൻ്ററിലാണെങ്കിൽ 1.5 വർഷം വർക്ക് ചെയ്തു.
ആ ആ കാർബൺ മെഡിക്കൽ സെന്റർ.
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു.
വിവാഹം
കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ 3 വർഷം ജമ്മു കാശ്മീരിലാണെങ്കിൽ ഞാനും ലിജോയും 3 വർഷം വർക്ക് ചെയ്തു.
രണ്ടുപേരും കൂടെ ജമ്മു കാശ്മീരിൽ 3 വർഷം വർക്ക് ചെയ്തു.
അത് കഴിഞ്ഞ് തിരിച്ച് വന്നിവിടെ തൊടുപുഴ കരുണ ഹോസ്പിറ്റലിലാണെങ്കിൽ 1 വർഷത്തോളം വർക്ക് ചെയ്തു.
ഒരു വർഷത്തോളം വർക്ക് ചെയ്തു. വിവാഹം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
9 വർഷം.
9 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. ടോമി ചേട്ടന് ബിസിനസ് മേഖലയിൽ ഒത്തിരി സജീവമായിരുന്നു അല്ലേ?
ആ, 5-6 വർഷമായിട്ട്.
5-6 വർഷമായിട്ട് ബിസിനസ്. ഇപ്പൊ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്?
ഇപ്പം പലചരക്ക്, സ്റ്റേഷനറി, എല്ലാ ഐറ്റംസുമായിട്ടുള്ള കടയാണ്.
ഉള്ള ബിസിനസ് എവിടെയാ അത്?
ഇവിടെ അടുത്ത് തന്നെ പാലം സിറ്റിയിൽ കറുപ്പിളിക്കവലയ്ക്കടുത്ത്
അതായത് കറുകപ്പള്ളി കവലയ്ക്കടുത്ത് പാലത്തിനടുത്ത് കട നടത്തുന്നുണ്ട്.
കട നടത്തുക.
5-6 വർഷമായിട്ട് ഇപ്പൊ ഈ മേഖലയിലാണ്.
5-6 വർഷമായിട്ട് ഇവിടെ.
അതിനു മുമ്പ് ബസ്സിന്റെ
ആ, 16 വർഷം ബസ്സുമായിട്ട് നടന്നു.
16 വർഷം ബസ് സർവീസ് ഉണ്ടായിരുന്നു.
അതുകൊണ്ടങ്ങനെ നടക്കുമായിരുന്നു.
ടോമി ചേട്ടന്റെ നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ 7 പേര്.
7 പേര്. അമ്മയുടെ പേര്?
വേലുക്കുട്ടി,
ഏലിക്കുട്ടി. അപ്പന്റെ പേര് എങ്ങനെയായിരുന്നു?
ദേവസ്യ, കുഞ്ഞൂട്ടി.
ദേവസ്യ. അപ്പൻ മരിച്ചിട്ട് എത്ര കാലമായി?
26 വർഷത്തോളമാണ്.
26 വർഷത്തോളമായി അപ്പൻ മരിച്ചിട്ട്. അമ്മയുടെ പേരും വീട്ടുപേരും സ്ഥലവും ഒന്ന് പറയാമോ?
അമ്മ ഏലിക്കുട്ടി, അറക്കുളം പുത്തമ്പള്ളി ഇടവക്കാരത്തി, ഇടവകയാണ്.
ഏലിക്കുട്ടി. അറക്കുളം പുത്തമ്പള്ളി കുടുംബാംഗമാണ് അമ്മ.
ആ, അതെ അതെ, കുളത്തിനാല്
കുളത്തനാട്.
കുളത്തിനാൽ എന്നാണ് വീട്ടുപേര് അല്ലേ?
വീട്ടുകാർ.
അമ്മ മരിച്ചതാണ് അല്ലേ?
അമ്മ മരിച്ചത് ഇപ്പം 10-52 കൊല്ലമായി.
ടോമി ചേട്ടന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 10 വയസ്സുള്ളപ്പം മരിച്ചു പോയതാണ് അമ്മ.
എനിക്ക് 10 വയസ്സുള്ളപ്പം മരിച്ചത്.
നിങ്ങൾ എത്ര സഹോദരങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ആ, ഞങ്ങൾ മൊത്തം 7 പേരാ.
7 പേരാണ്.
3 ആണും 4 പെണ്ണും.
3 ആണും 4 പെണ്ണും.
മൂത്തയാള് പാപ്പച്ചൻ പടമുഖത്താണ് താമസിക്കുന്നത്.
പടമുഖം എന്ന് പറയുന്നതിന്റെ അടുത്തുള്ള മുരിക്കാശ്ശേരിക്ക് അടുത്ത്
മുരിക്കാശ്ശേരിക്ക് 2 കിലോമീറ്റർ അപ്പുറമാണ് പടമുഖം.
പടമുഖം എന്നുള്ള സ്ഥലം. അവിടെയാണ് അവര് ഇടയ്ക്കുള്ള സ്ഥലമാണ്.
തോപ്രാങ്കുടിയുടെയും കൂടെ ഇടയ സ്ഥലമായിട്ട് വരും.
മൂത്തയാളുടെ ഭാര്യയുടെ പേര്
ആ, മേരി.
മേരി എന്നാണ് പേര്.
മേരി.
മേരിയുടെ വീട്ടുപേരും സ്ഥലവും
മേരിയുടെ വീട്ടുപേര് മുട്ടത്തുപറമ്പിൽ, ഈ കൊടയത്തൂര്.
കൊടയത്തൂർ മുട്ടത്തുപറമ്പിൽ കുടുംബാംഗമാണ്.
ആ,
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 9 മക്കള്.
9 മക്കളാണ് അവർക്കുള്ളത്. രണ്ടാമത്തെ ആള്
രണ്ടാമത്തെ ആള് ഔസേപ്പച്ചൻ, ജോസഫ്.
ഔസേപ്പച്ചൻ. അവരെവിടെയാണ് താമസിക്കുന്നത്?
അവര് ചെറുവട്ടൂര്.
ചെറുവട്ടൂരാണ് താമസിക്കുന്നത്.
ഇപ്പം മൂലക്കുടത്ത് ജോലി സംബന്ധമായിട്ട് മാറി താമസിക്കുന്നുണ്ട്.
അതായത് അയാളുടെ മകൻ അല്ലേ?
മകന്.
ഈ മൂത്ത രണ്ട് സഹോദരങ്ങളും ജീവിച്ചിരിക്കുന്നവരാണോ?
അല്ല, രണ്ടുപേരും മരിച്ചതാണ്.
രണ്ടുപേരും മരിച്ചതാണ്. അവർ സഹോദരന്റെ ഭാര്യയുടെ പേര്
എൽസി.
എൽസി എന്നാണ്. എവിടെയാ വീട്ടുപേര്?
അവര് രായക്കാടുകാരാ, കൊണ്ടാട്ടുപറമ്പിൽ.
രാജാക്കാട് കൊണ്ടാട്ടുപറമ്പിൽ കുടുംബാംഗമാണ്.
കുടുംബാംഗമാണ്.
അവർക്ക് എത്ര മക്കളാ?
അവർക്ക് രണ്ട് മക്കള്.
രണ്ട് മക്കളാണുള്ളത്. അങ്ങനെ നിങ്ങൾ മൂന്ന് ആണുങ്ങളാണുള്ളത് അല്ലേ? അതിലേറ്റവും ഇളയാളാണ് ടോമി ചേട്ടൻ.
മൂന്നാണുങ്ങളാണ്. ഞാൻ.
ബാക്കി ഇനി സഹോദരിമാരുണ്ട്.
സഹോദരിമാർ നാല് പേര്.
നാല് പേരുണ്ട്. അതിനകത്ത് മൂത്തയാളാരാ?
മൂത്തയാള് ചിന്നമ്മ.
ചിന്നമ്മ.
ഈ തെക്കുംഭാഗം, തൊടുപുഴ അടുത്ത് തെക്കുംഭാഗം.
തൊടുപുഴയ്ക്ക് അടുത്ത് തെക്ക് ഭാഗത്താണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
ആ, അവർക്ക് ആറ് മക്കള്.
ആറ് മക്കൾ. അവരുടെ വീട്ടുപേരെന്തായിരുന്നു?
പുളിമൂട്ടില്.
പുളിമൂട്ടിൽ നിന്നാണ് വീട്ടുപേര്. അവർക്ക് ആറ് മക്കളുണ്ട്.
ആറ് മക്കള്.
ഭർത്താവിന്റെ പേര്?
അഗസ്റ്റിൻ.
അഗസ്റ്റിൻ എന്നാണ് ഭർത്താവിന്റെ പേര്. അടുത്തയാള് മേരി.
മേരി.
മേരി എവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
മേരി കരിക്കമ്മേട്.
കരിക്കൽമേട് അതിനടുത്തുള്ള ഒരു തടിയമ്പാടിനടുത്താണ്, 4 കിലോമീറ്റർ ദൂരമുള്ള സ്ഥലമാണ്.
അതായത് തടിയമ്പാട് നിന്ന് തിരിച്ച് 4 കിലോമീറ്റർ. ആ.
ആ വീട്ടുപേര്?
ആ, പരവരാകത്ത്.
പരവരാകത്ത്. ഭർത്താവിന്റെ പേര്?
കുഞ്ഞുട്ടി.
കുഞ്ഞുട്ടി എന്നാണ്.
എബ്രാഹം.
എബ്രാഹം എന്നാണ് ഒഫീഷ്യൽ പേര്. കുഞ്ഞുട്ടി എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്. അവർക്ക് എത്ര മക്കളാണ് ഉള്ളത്?
അവർക്ക് രണ്ട് മക്കള്.
രണ്ട് മക്കളാണ് ഉള്ളത്. അതിനടുത്തയാള്
അതിൻ്റെ അടുത്ത ആള് ലീലാമ്മ.
ലീലാമ്മ.
അത് പ്ലാസന വിവാഹം ചെയ്ത് വിട്ടേക്കുന്നു, വാഴയിൽ.
പ്ലാശാലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. വീട്ടുപേര്? വാഴയിൽ നിന്നാണ് വീട്ടുപേര്.
ഒരു കൊച്ചുണ്ട്, ഒരു കൊച്ച്.
ഒരു കുട്ടിയുണ്ട്. ഭർത്താവിന്റെ പേര്?
ഭർത്താവിൻ്റെ പേര് ജോസഫ്.
ജോസഫ്. നീ ഏറ്റവും ഇളയ സഹോദരി അല്ലേ?
ഇളയ സഹോദരി.
ടോമി ചേട്ടന്റെ ഇളയതാണോ അതോ ടോമി ചേട്ടന്റെ മൂത്തയാളാണോ സഹോദരി?
എൻ്റെ മൂത്തതാ.
മൂത്തതാണ്. ടോമി ചേട്ടനാണ് ഏറ്റവും ഇളയത്. ആ സഹോദരിയുടെ പേര്?
ഗ്രേസി.
ഗ്രേസി. ഗ്രേസി എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
ചീനിക്കുഴി.
ചീനിക്കുഴി, തൊടുപുഴ ചീനിക്കുഴി.
ആ.
വീട്ടുപേര്?
വീട്ടുപേര് ഒറവക്കുഴിയിൽ.
ഒറവക്കുഴിയിൽ. ഭർത്താവിന്റെ പേര്?
ജോസ്.
ജോസ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് മൂന്ന് മക്കള്.
മൂന്ന് മക്കളാണ്. അപ്പൊ ഇതാണ് ടോമി ചേട്ടന്റെ സഹോദരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ.
സംബന്ധിച്ചുള്ളത്.
അതിന് ചേച്ചിയുടെ ഫാമിലിയെ കുറിച്ച് നമുക്കൊന്ന് പറയാം. ചേച്ചിയുടെ നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ 9 പേര്.
9 മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് ചേച്ചി എത്രാമത്തെ ആളാണ്?
ഞാൻ ആറാമത്തെ.
ആറാമത്തെയാണ്. എത്രയാണും എത്ര പെണ്ണുമുണ്ട്?
4 ആണും 5 പെണ്ണും.
നാലാണും 5 പെണ്ണും. അതിനകത്ത് നമുക്ക് മൂത്തോടെ തൊട്ടെന്ന് പറഞ്ഞ് തുടങ്ങാം.
മൂത്ത ചേച്ചിയുടെ പേര് ലില്ലി.
ലില്ലി എന്നാണ് മൂത്ത ചേച്ചിയുടെ പേര്.
ചേച്ചിയുടെ പേര്. അതിന് അവളെ കരിമണ്ണൂര്.
എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്? കരിമണ്ണൂര്. വീട്ടുപേര്?
വീട്ടുപേര് കക്കൊഴായി.
കക്കൊഴായി. ഭർത്താവിന്റെ പേര്?
ബേബി.
ബേബി. അവർക്ക് എത്ര മക്കളുണ്ട്?
2 മക്കള്.
രണ്ട് മക്കളാണ് ഉള്ളത്. രണ്ടാമത്തെ ആള്
രണ്ടാമത്തെ ആള് സെലീൻ.
സെലിൻ.
ആ, അതിനെ തൊടുപുഴ ചെയ്തിരിക്കുന്ന.
തൊടുപുഴയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. വീട്ടുപേര്?
വീട്ടുപേര് മുക്കടാശ്ശേരി.
മുക്കടാശ്ശേരിയിൽ നിന്നാണ് വീട്ടുപേര്.
വീട്ടുപേര്.
ഭർത്താവിന്റെ പേര്?
ഭർത്താവിൻ്റെ പേര് സ്കറിയ.
സ്കറിയ. എത്ര മക്കളുണ്ട്?
അവർക്ക് 2 മക്കള്.
രണ്ട് മക്കളാണ്. മൂന്നാമത്തെ ഗ്രേസി.
മൂന്നാമത്തെ ഗ്രേസി.
എവിടെയാ?
പുള്ളീനെ മലബാറിലാണ് കെട്ടിച്ചിരിക്കുന്നത്. പക്ഷെ ചേട്ടന് ജോലി നാഗപ്പൂരായിരുന്നു.
ആ,
ജോലി ചെയ്ത് മിലിറ്ററിയിൽ.
നാഗ്പൂരാണ് ജോലി ചെയ്യുന്നത്. മിലിറ്ററിയിലാണ്.
ആ, ഭർത്താവിൻ്റെ പേര് അബ്രാഹം.
അബ്രാഹം എന്നാണ്. വീട്ടുപേര്?
വീട്ടുപേര് എലവെങ്കൽ.
എലവെങ്കിൽ എന്നാണ് വീട്ടുപേര്.
വീട്ടുപേര്.
അവർക്ക് എത്ര മക്കളുണ്ട്?
രണ്ട് മക്കൾ.
രണ്ട് മക്കളാണ്. അവരിപ്പോഴും നാഗ്പൂർ തന്നെയാണോ?
അല്ല, ഇപ്പം രാമോരത്താണ്.
രാമപുരത്താണ് ഇപ്പം വീട് വെച്ച് താമസിക്കുന്നു ഇപ്പോൾ.
രാമപുരത്ത് വീട് വെച്ച് താമസിക്കുന്നത്.
അതിനടുത്തയാള്?
അടുത്തയാൾ തങ്കച്ചൻ.
തങ്കച്ചൻ. തങ്കച്ചൻ എവിടെയാണ് താമസിക്കുന്നത്?
തങ്കച്ചൻ രാമപുരം താമസിക്കുന്നത്.
രാമപുരത്താണ് താമസിക്കുന്നത്. ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് സെലീൻ.
സെലിൻ.
സെലീൻ.
സെലിൻ്റെ വീട്ടുപേരും സ്ഥലവും?
ആനിക്കാട് മോനിപ്പള്ളി.
ആനിക്കാട് മോനിപ്പള്ളിയിൽ.
മോനിപ്പള്ളിയിൽ നിന്നാണ് വീട്ട് സ്ഥലപ്പേര്.
ആനിക്കാട് എന്നുള്ള സ്ഥലപ്പേര്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് രണ്ടുപേര്.
രണ്ടുപേരാണ് ഉള്ളത്. അടുത്തയാള്?
അടുത്തയാൾ ആൻഡോച്ചൻ.
ആൻഡോച്ചൻ. ആൻഡോച്ചൻ എവിടെയാണ് താമസിക്കുന്നത്?
ആൻഡോച്ചൻ കദളിക്കാട്
കദളിക്കാട്. വാഴക്കുളത്തിനടുത്ത് കദളിക്കാടാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്.
ആൻഡോച്ചന്റെ ഭാര്യയുടെ പേര്?
ലിസി.
ലിസി എന്നാണ് പേര്. ലിസിയുടെ വീട് സ്ഥലവും?
ലിസിയുടെ പന്നിയാറൂട്ടിയിലാണ് വീട്.
പന്നിയാർകുട്ടി ആണ് സ്ഥലം.
സ്ഥലം ചിറക്കൽ.
വീട്ടുപേര്? ചിറക്കൽ എന്നാണ് വീട്ടുപേര്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 3 പേര്.
മൂന്ന് പേരുണ്ട്. അടുത്തയാൾ ചേച്ചിയാണ്.
എന്നിട്ട് ഞാൻ
അതിന് താഴെയുള്ളത്?
ഷേർലി.
ഷേർലി. ഷേർലിയുടെ
ഷേർലീനെ ഭർത്താവിൻ്റെ പേര് ജോസ്.
ജോസ്.
ജോസ് പുള്ളി മിലിറ്ററിയിലാണ്.
മിലിറ്ററിയിലാണ്, റിട്ടയർഡാണ്.
റിട്ടയർഡായിട്ട് വന്ന് കല്യാണം കഴിച്ചിരിക്കുന്ന വെട്ടിമറ്റത്ത്.
അവരെവിടെയാ സ്ഥലം? വെട്ടിമറ്റം.
അടപ്പൂര്.
അടപ്പൂര്. വീട്ടുപേര് അടപ്പൂര്.
വീട്ടുപേര് അടപ്പൂര്.
അവരിപ്പോ താമസിക്കുന്നത് കദളിക്കാടാണ് അവര് താമസിക്കുന്നത്.
ഇപ്പം താമസിക്കുന്ന കദളിക്കാട്. വീട് വെച്ച് താമസിക്കുന്ന.
അതിന് താഴെയുള്ളത്?
അവർക്ക് 2 മക്കള്.
അവർക്ക് രണ്ട് മക്കളാണുള്ളത്. അതിന് താഴെയുള്ളത്?
അതിന് താഴെയുള്ള ബെന്നി.
ബെന്നി. ബെന്നി എവിടുന്നാണ് വിവാഹം ചെയ്തിരിക്കുന്നത്? ഭാര്യയുടെ പേര്?
ബെന്നി തെക്കുംഭാഗം.
തെക്കൻ ഭാഗം തൊടുപുഴയിൽ നിന്നാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഭാര്യയുടെ പേര്?
യമുന.
യമുന എന്നാണ് ഭാര്യയുടെ പേര്.
പേര്.
വീട്ടുപേര്?
ചക്കാമ്പുഴ.
ചക്കാമ്പുഴ എന്ന വീട്ടുപേരാണ്.
ആ, 2 മക്കള്.
അവർക്ക് എത്ര മക്കളുണ്ട്? രണ്ട് മക്കള്.
ആ ബെന്നി മരിച്ചു പോയി കഴിഞ്ഞ കൊല്ലം.
ഒരു വർഷമായതേ ഉള്ളൂ മരിച്ചുപോയി.
ആ, ഒരു വർഷമായി പോയി.
അതിന് താഴെ?
ഒരാള് ഷിജു.
ഷിജു. ഷിജു എവിടെയാണ് താമസിക്കുന്നത്?
കദളിക്കാട്.
കദളിക്കാടാണ് താമസിക്കുന്നത്. ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് ലൗലി.
ലവ്ലി. വീട്ടുപേര്?
അവിടെ മുകളേവില്ല.
മുകളേൽ വില്ല.
ഇല്ല.
സ്ഥലം?
പുള്ളിയുടെ തലയോലപ്പറമ്പ്.
തലയോലപ്പറമ്പിലാണ് വീട്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 2 മക്കള്.
രണ്ട് മക്കൾ. ഇത്രയും ആണ് സഹോദരങ്ങളുടെ ഡീറ്റെയിൽസ്.
ഉം.
ടോമി ചേട്ടന് ഈ വ്യാപാരി വ്യവസായിയുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടോ?
ആ, ചെറിയ രീതിയിലൊക്കെ കമ്മിറ്റിയിലൊക്കെ ആയിട്ട് ഉണ്ട്.
കമ്മിറ്റി ഒക്കെ അങ്ങനെ ഓക്കെയാണ്.
ഉം.
ടോമി ചേട്ടന്റെ പിതാവിന്റെ സഹോദരങ്ങൾ അവരെത്ര പേരായിരുന്നു?
അവര് എട്ടാണും മൂന്ന് പെണ്ണും.
എട്ടാണ് മൂന്ന് പെണ്ണും, അങ്ങനെ 11 പേരായിരുന്നു. അവരുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
അവര് മൂത്തയാള് മൈക്കിള്, രണ്ടാമത്തെ ആള് ചാച്ചൻ, കുഞ്ഞുകുട്ടി, പിന്നെ
മൈക്കിള്. കുഞ്ഞുട്ടി എന്ന് പറയുന്ന ടോമി ചേട്ടന്റെ ഫാദറാണ് രണ്ടാമത്തെ ആള്.
കുഞ്ഞപ്പ്, കുഞ്ഞപ്പ്, മത്തച്ഛന്, ചെറിയാച്ചന്, പിന്നെ
മൂന്നാമത്തെ ആളാണ് കുഞ്ഞപ്പ, മത്തച്ഛൻ, ചെറിയാച്ചൻ,
ചാക്കോച്ചൻ,
ചാക്കോച്ചന്,
ചാക്കോച്ചൻ,
തൊമ്മച്ചൻ,
തൊമ്മച്ചൻ, കുര്യാച്ചൻ,
തൊമ്മച്ചൻ,
കുര്യാച്ചൻ, പിന്നെ പെണ്ണുങ്ങൾ എട്ടാണുങ്ങളാണ് ഉണ്ടായിരുന്നത്.
കുര്യാച്ചൻ, അങ്ങനെ 8 ആണുങ്ങളാണ് ഉള്ളത്. പിന്നെ സഹോദരിമാരുടെ പേര്?
മറിയം, ഏലി, അന്ന.
മറിയം, ഏലി, അന്ന എന്നിങ്ങനെ 3 സഹോദരിമാരാണ് ഉണ്ടായിരുന്നു.
മൂന്ന് പെങ്ങന്മാരും സഹോദരിമാരും ഉണ്ടായിരുന്നു. മൊത്തം 11 പേരായിരുന്നു അവരുണ്ട് ഉണ്ടായിരുന്നു.
11 പേരാണ് ഉള്ളത്.
അതിൽ മൂത്തയാളും രണ്ടാമത്തെ ആളും കർണാട്
മൂത്തയാളും രണ്ടാമത്തെയാളും കടനാടാണ്.
കർണാടക വിവാഹം ചെയ്തിരിക്കുന്നത്.
സഹോദരിമാരെ കടനാട്ടിലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
മൂന്നാമത്തെ ആള് മേലിയാവുമറ്റം.
മൂത്തയാളുടെ മേലുകാവ് മറ്റം. അവിടെ വീട്ടുപേരൊക്കെ ഒന്ന് പറയാമോ?
അവര് ഏറ്റവും മൂത്തത് ചെറുകുന്നേല്, രണ്ടാമത്തെ ആള് തുമ്പമറ്റത്തിൽ,
ചെറുകുന്നേൽ,
തുമ്പമറ്റത്തിൽ
തുമ്പമറ്റത്തിൽ,
മൂന്നാമത്തെ പണക്കാട്ടും.
പിണക്കാട്ട്.
പിണക്കാട്ട്. ഇതാണ് പിതാവിന്റെ സഹോദരന്മാരെ സംബന്ധിച്ചിട്ടുള്ള.
സഹോദരങ്ങള്.
ചേച്ചിക്ക് ഇടവകയുമൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ?
ഇടവകയിലെ സെന്റ് ജോസഫ് കൂട്ടായ്മയിൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
നിങ്ങളുടെ ഇടവക വെള്ളിയാമറ്റം അല്ലേ?
വെള്ളിയാമറ്റമാണ്
ആ വെള്ളിയാമറ്റ ഇടവകയിലെ സെന്റ് ജോസഫ് കൂട്ടായ്മയുടെ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
സെക്രട്ടറി ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
ചേട്ടനും സാമൂഹികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്താ ഉള്ളത്?
സാമൂഹികമായിട്ട് അങ്ങനെ എല്ലാ കടയൊക്കെ ആയിട്ടിരിക്കുന്നു, ഇട്ടിരിക്കുന്നു, മുമ്പോട്ട് പോകുന്നുണ്ട്.
കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മക്കള് നിലവിൽ മൂത്തയാള് നേഴ്സിംഗ് പ്രൊഫഷണലായിട്ട് കുവൈറ്റിലാണ്.
പ്രൊഫഷണലാ.
ആ മകൻ എവിടെയാ പഠിച്ചിരുന്നതൊക്കെ?
അത് വെള്ളിയാമറ്റത്ത് കുറച്ചു കാലം പഠിച്ചു. പിന്നെ അറക്കുളത്തായിരുന്നു.
പഠിച്ചു. അറക്കുളത്ത് ഹൈസ്കൂളൊക്കെ അറക്കുളത്തായിരുന്നു.
+2 എല്ലാം അറക്കുളത്ത്
+2 വരെ
+2 വരെ
അറക്കുളത്തായിരുന്നു.
അറക്കുളം സെന്റ്
അറക്കുളത്താണ് പഠിച്ചത്.
പിന്നെ നേഴ്സിങ് ബാംഗ്ലൂര്
നേഴ്സിംഗ് പവൻ കോളേജിലാണ് നേഴ്സിംഗ് പഠിക്കുന്നത്.
ബാംഗ്ലൂർ പവൻ കോളേജിൽ.
നേഴ്സിംഗ് പഠിച്ചിട്ട് പിന്നെ കാശ്മീരൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് അല്ലേ?
ജോലി ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം
കാശ്മീര് മൂലമറ്റത്തായിരുന്നു. ഇപ്പൊ കുവൈറ്റിന് പോകുന്നതിന് മുമ്പ് മൂലമറ്റത്ത് ചെയ്തു.
കുവൈറ്റിലെ എന്തരക്കാലമായിട്ട് ഇപ്പം ജോലി ചെയ്യുന്നു?
കുവൈറ്റിൽ ഒരു കൊല്ലം ആയതേ ഉള്ളൂ.
ഒരു കൊല്ലമായതുകൊണ്ട്
ഒരു കൊല്ലം ആയതേ ഉള്ളൂ. ഇളയാള്
ഇളയാൾ ഇതുപോലെ സെന്റ് മേരീസിലും ഇംഗ്ലീഷ് മീഡിയത്തിലും ആയിട്ട്
ഇംഗ്ലീഷ് മീഡിയത്തിൽ എവിടെയാണ് പഠിച്ചത്?
SHൽ
SHല്.
SHല്.
മറ്റേ
സ്ഥലം
സ്ഥലം മൂലമറ്റം.
മൂലമറ്റം.
മൂലമറ്റം SHലാണ് പഠിച്ചത്.
പിന്നെ ഡിഗ്രിക്ക് അൽ അസറിൽ തൊടുപുഴ.
പിന്നെ അൽ അസർ കോളേജിൽ ഡിഗ്രി ചെയ്തു.
അൽ അസറിൽ ഡിഗ്രി ചെയ്തു. ഏത് ഡിഗ്രി എടുത്തിരിക്കുന്നത്?
BBA ചെയ്തിരിക്കുന്നത്.
BBA ആണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിന്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നന്ദി.